മലബാറിൽ പ്ലസ് വൺ സീറ്റുകൾ ആവശ്യത്തിലധികമെന്ന വാദവുമായി നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ITI മുതൽ അൺഎയ്ഡഡ് വരെയുള്ള സീറ്റുകൾ കൂട്ടിയാണ് മന്ത്രി വിചിത്രവാദം ഉന്നയിക്കുന്നത്. എന്നാൽ 6 ജില്ലകളിൽ ഇപ്പോഴും സീറ്റ് ക്ഷാമമെന്ന കണക്കുകൾ നിരത്തി പ്രതിപക്ഷം മന്ത്രിയുടെ വാദത്തെ പ്രതിരോധിച്ചു. സർക്കാരിന്റെ മുൻഗണനാ വിഷയങ്ങളിൽ വിദ്യാഭ്യാസമില്ല എന്ന് പറയുകയാണ് പ്രതിപക്ഷ നേതാവ്.
മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം ചൂണ്ടിക്കാട്ടി എൻ ഷംസുദ്ദീനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. മറുപടി നൽകിയ വിദ്യാഭ്യാസ മന്ത്രിയാകട്ടെ ITI, polytechnic, VHSC, unaided വരെ കണക്ക് കൂട്ടി ഒരു ക്ഷാമവുമില്ലെന്ന് വാദിച്ചു. മന്ത്രിയുടെ കണക്ക് പ്രകാരം മലപ്പുറത്ത് പോലും വിജയിച്ചവരെക്കാൾ 5000 സീറ്റ് കൂടുതലുണ്ട്.
വിചാരിക്കുന്ന വിദ്യാർത്ഥിക്ക് വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിൽ കിട്ടണമെന്ന് പറഞ്ഞാൽ, ആഗ്രഹിക്കുന്ന സീറ്റ് കിട്ടണമെന്ന് വെച്ചാൽ അങ്ങേ മന്ത്രിയാക്കിയാലും നടക്കില്ല. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് 3 അലോട്ട്മെൻറ്റും കഴിഞ്ഞ ശേഷം പരിശോധിക്കാം എന്നുള്ള കാര്യം പറയുന്നു. അതുകൊണ്ട് ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
മലബാറിലെ 6 ജില്ലകളിൽ സീറ്റിന്റെ കുറവുണ്ടെന്നും ഈ കണക്കുകൾ വിശദീകരിക്കുന്ന കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ട് എവിടെയെന്നും എൻ ഷംസുദ്ദീൻ ചോദ്യമുന്നയിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ മറുപടികൾ വസ്തുതക്ക് നിരക്കുന്നതല്ല സർ. ഇവിടെ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കി തരുന്ന ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ബഹുമാനപ്പെട്ട മന്ത്രി ഈ കണക്കുകൾ അവതരിപ്പിച്ചത് ബഹുമാനപ്പെട്ട കേരള നിയമസഭയിലാണ്. നിയമസഭയിൽ വസ്തുതാവിരുദ്ധമായ കണക്കുകൾ ഔദ്യോഗികമായി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അവകാശ ലംഘനത്തോളം വരുന്ന കാര്യമാണ് സർ.
മലബാറിലെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസ മോഹങ്ങൾ സർക്കാർ ചിറകരിഞ്ഞു കളയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
നിങ്ങൾ പൊന്നാനി താലൂക്കിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഏറനാട് താലൂക്കിലുള്ള ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ ചേരാൻ പറ്റുമോ? നിലമ്പൂരുള്ള ഒരു സ്കൂളിൽ ഞങ്ങൾ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും വേണ്ടി സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും അതൊന്നും ചെയ്യില്ല, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നുള്ള നിലപാടാണ് നിങ്ങൾ. സാർ, അതിൽ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്യുന്നു.
മന്ത്രിയുടെ മറുപടിയിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിപ്പോയി. 24 തിരുവനന്തപുരം.